അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പൊ ഈ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Qatar ഇൽ വണ്ടിയുള്ള ആൾക്കാർക്ക് ഭയങ്കര ഉപകാരപ്പെട്ട ഒരു വ്ളോഗായിരിക്കും കേട്ടോ. ഞാൻ കാണുന്നില്ല, ഞാൻ നമ്മളെ സണ്ണീൻ്റെ അടുത്താണുള്ളത്. ലാസ്റ്റ് നമ്മൾ വീഡിയോ എടുത്ത സണ്ണീൻ്റെ അടുത്ത്. ഈ സണ്ണീൻ്റെ റേഡിയേറ്റർ പൊട്ടി. റേഡിയേറ്റർ പൊട്ടിയതിന് ഒരു കാരണവും ഇല്ല, എന്തെങ്കിലും വേറെ പ്രശ്നങ്ങൾ കൊണ്ടല്ല. പക്ഷേ അതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. റേഡിയേറ്ററും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതല്ല, അത് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരാൾ പറഞ്ഞുതരും. ഞാനിപ്പോൾ ഉള്ളത് Sanayya-യിലെ 23 സിഗ്നലിൽ AUTO CRAFT ഷോപ്പിലാണ് ഉള്ളത്. അന്നേരം ഇവർ വെറും റേഡിയേറ്ററിൻ്റെ മാത്രം പരിപാടിയാണ് ഇടാം. അന്നേരം നമുക്ക് കുറച്ച് അതിനെക്കുറിച്ച് അറിയേണ്ടതും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അന്നേരം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാൻ ഇങ്ങനെ വരുന്ന വഴിക്ക് റണ്ണിങ്ങിലല്ല റേഡിയേറ്റർ പൊട്ടിയത്. ഞാൻ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത രണ്ട് റേഡിയേറ്റർ അടിയിൽ നിന്ന് പൊട്ടി. ഒരു കുഴപ്പമില്ല. റേഡിയേറ്റർ പൊട്ടാൻ കാരണങ്ങളുണ്ടാവുമല്ലോ. ഫാന് വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. റേഡിയേറ്റർ പൊട്ടാൻ കാരണം ഇപ്പോൾ അവർ കണ്ടുപിടിച്ച് എന്നാണ് കാരണം എന്നുള്ളത് അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അന്നേരം നമ്മളും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വണ്ടി ഉണ്ടായിട്ട് കാര്യമില്ല, വണ്ടീൻ്റെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. ഞാൻ നിർത്തിയിട്ട സമയത്ത് പൊട്ടിയോണ്ട് എനിക്കൊന്നും പറ്റിയില്ല. അന്നേരം ഞാൻ Sanayya-യിലേതാ ഇത് നമ്മളെ പണ്ട് ഞാൻ ഫസ്റ്റ് ടിക്ടോക്ക് ചെയ്ത് കൊടുത്തിട്ട് കുറേ ആൾക്ക് ഉപകാരപ്പെട്ടിന് കേട്ടോ. ഇവരെ ഈ വീഡിയോ ഇവർക്ക് ഈ വീഡിയോ ഞാൻ ചെയ്ത് കൊണ്ട്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾ ഈ റേഡിയേറ്ററെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒറിജിനൽ റേഡിയേറ്റർ ചില ആൾക്കാർ പെട്ടെന്ന് ചെറിയ ലീക്കും കാര്യങ്ങളെല്ലാം വരുമ്പോൾ തിജാരിയിലിടും. അത് നല്ല അതിൻ്റെ എല്ലാം കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. അന്നേരം നമുക്ക് ഇവിടെ വരാം. മുതലാളി ഇതിലാണ്, ഫോണിലാണ്. ഇവർ റേഡിയേറ്റർ മാത്രമാണ് കേട്ടോ പണിയെടുക്കുന്നത്. റേഡിയേറ്റർ വേണ്ട, ഓരോരോ എന്തെല്ലോ വണ്ടീൻ്റെ എന്തെല്ലോ വലിയ വലിയ ട്രെയിലറിൻ്റെയും മറ്റേതിൻ്റെയും മറിച്ചതിൻ്റെയും എല്ലാതിൻ്റെയും റേഡിയേറ്ററാണ് കേട്ടോ. ഇത് വലിയ റേഡിയേറ്ററാണ്. क्या हो गया? अभी सही आएगा? रेडिएटर ब्लॉक बोला, वो प्रॉब्लम से ऐसा हो गया ना?
ब्लॉक ब्लॉक।
हाँ, दूसरा प्रॉब्लम नहीं मिले आएगा। മുതലാളി വാ, കറക്റ്റ് ടൈമിനാണ്. ഞാനും നിങ്ങളുമായിട്ട് വ്ളോഗ് എടുക്കണം വ്ളോഗ് എടുക്കണം എന്ന് പറഞ്ഞ് കുറേ കാലമായി.
ആ
അതെന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അന്ന് ടിക്ടോക്കിലൊരു വീഡിയോ ഇട്ടേരോ അത് കുറേ ആൾക്ക് ഉപകാരപ്പെട്ടിന്.
ആ അതെ അതെ, ഇഷ്ടംപോലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
അന്നേരം ഞാൻ പറഞ്ഞു നമുക്ക് യൂട്യൂബിലൊരു വ്ളോഗ് ചെയ്യണോ, നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു.
ആ ആ അതെ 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 അതെ
ടിക്ടോക്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അന്നേരം ഇപ്പൊ കറക്റ്റ് സമയത്താണ് എൻ്റെ വണ്ടിയുടെ സൈഡായിട്ടുണ്ട്.
അതെ
അന്നേരം എൻ്റെ വണ്ടീന്റെ കാരണം തന്നെ പറഞ്ഞു തുടങ്ങാം നമുക്ക്.
അതെ അതെ
ഇപ്പൊ ഒരു പ്രശ്നം ഇല്ലാണ്ടാണ് എൻ്റെ വണ്ടി റണ്ണിങ്ങിൽ ഇപ്പൊ ഇതായത്.
അതെ. ആ, അതതിന്റെ റേഡിയേറ്റർ ഫുള്ള് ബ്ലോക്ക് ആയിട്ട് പൊട്ടിപ്പോയതാണ്, ലീക്കായിട്ട്.
അതെന്തുകൊണ്ടായിരുന്നു പൊട്ടിയത്? ബ്ലോക്കായി. ആ, ഈ ബ്ലോക്ക് ആയത് ആർക്കും അങ്ങനെ പെട്ടെന്ന് തിരിയൂല അല്ലേ?
മനസ്സിലാവില്ല. അതെ അതെ. അത് വെച്ചാൽ ഇത് ഒരു വർഷം പറയില്ല, ഒരു വർഷം ഒന്നര വർഷമൊക്കെ കൂടുമ്പോൾ കറക്റ്റ് ടൈം ക്ലീൻ ചെയ്യുക, അതാകുമ്പോൾ കുഴപ്പമുണ്ടാവില്ല.
ആ
ഇതിപ്പം അതാ റേഡിയേറ്റർ ആരും നോക്കിയിട്ടുണ്ടാവില്ല, നമ്മൾ കുറെ ഓടിച്ച്, അപ്പൊ അങ്ങനെ അതാണ് വഴിയുന്നുണ്ടായത്, അത് പൊട്ടിപ്പോയത്.
അതാ ഞാൻ പറഞ്ഞു തരുന്നത്. ആ, അതെ അതെ.
കണ്ടില്ല അതിന്റെ അകത്ത് ലീക്കായിട്ട്.
ആ, അതൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഫസ്റ്റ് നമുക്കത് കാണിച്ചിട്ട് തന്നെ തുടങ്ങാം. കണ്ടേ, ഇങ്ങെടുത്തോ. ഇതായിരുന്നു എൻ്റെ റേഡിയേറ്റർ. നല്ല റേഡിയേറ്റർ, കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല.
ഇവിടെ ഫുള്ളോട്ട് പൊട്ടിപ്പോയി,
പക്ഷേങ്കിൽ കണ്ട അടിയിലത്തെ കവറ് പൊട്ടി.
ബ്ലാസ്റ്റ് ആയി പോയി.
ആ, ഇപ്പൊ ഇത് ചെക്ക് ചെയ്ത് നോക്കുമ്പോക്ക് ബ്ലോക്ക് അല്ലേ, ഫുള്ള് ബ്ലോക്ക്.
റേഡിയേറ്റർ ഫുള്ള് ബ്ലോക്കാണ്. അതാണ് ഇത് ക്ലീൻ ചെയ്തില്ല, അതാണ് സംഭവിച്ചത്.
അതാണ് സംഭവിച്ചത്.
ഇങ്ങനെയാണ് വണ്ടീന്റെ ഹെഡ് അടക്കം പോവാ.
ആ,
വണ്ടി ഹീറ്റ് ആകുമ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കൂല, വെള്ളം കുറഞ്ഞ ഓടും.
അപ്പൊ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ് നമുക്ക് പ്രഷറോട്. വാ, നമുക്കിപ്പോ നമ്മൾ ഓരോരോ വണ്ടീന്റെ റേഡിയേറ്റർ ശരിക്കും ഇപ്പൊ നമ്മൾ ഇട്ട് കഴിഞ്ഞാലില്ലേ പിന്നെ അത് ചിന്തിക്കുകയും ചെയ്യില്ല.
ആ ആ
വെള്ളം കുറയുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്കാർ അത് റേഡിയേറ്റർ ചിന്തിക്കുകയുള്ളൂ.
അതെ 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 ശ്രദ്ധിക്കുള്ളൂ. അതെ അതെ ചെക്കുള്ളൂ. അതെ,
ശരിക്കും ഒരു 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 വണ്ടീൻ്റെ അത് ഏകദേശം എത്ര വർഷം കൂടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം, ക്ലീൻ ചെയ്യണം?
ശരിക്കും ഒരു 2 വർഷം 2 വർഷമൊക്കെ കൂടുമ്പോൾ കഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പൊ നമുക്ക് നമ്മൾ ഇൻ കേസ് ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മളെ റൂമിലെ AC ഒക്കെ നമ്മളെ വീട്ടിലെങ്ങനെയാണ് തണുപ്പില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അതിന്റെ ഫിൽറ്റർ കഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ കൂളിംഗ് കിട്ടില്ലേ?
എല്ലാം ആ ആ ക്ലീൻ ചെയ്യും,
അതേ സെയിം സംഭവം തന്നെയാണ് റേഡിയേറ്റർ. റേഡിയേറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വണ്ടി ഹീറ്റ് ആവുന്ന സമയത്താണ് നമ്മളെല്ലാവരും എന്താ സംഭവം എന്നുള്ളത് ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്യാ.
അത് ഇതേമാതിരി കറക്റ്റ് പ്രോപ്പർ ടൈമിന് റേഡിയേറ്റർ കഴിച്ച് ക്ലീൻ ചെയ്താൽ വണ്ടിൻ്റെ എൻജിൻ കറക്റ്റ് പക്കായിരിക്കും, പ്രോപ്പറായിട്ട് കൂളിംഗ് കിട്ടും.
ഒരു പ്രശ്നം ഉണ്ടാവില്ല വണ്ടിക്കല്ലേ, കറക്റ്റ് പക്കയായിരിക്കും.
കാരണം റേഡിയേറ്റർ ആണ് എൻജിനെ കൂളിംഗ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അത് കറക്റ്റായിട്ട് ഇപ്പോൾ നിങ്ങളെ വണ്ടീനെ സംബന്ധിച്ചിടത്തോളം അത് ഫുള്ള് ബ്ലോക്കായി ഹീറ്റായിട്ട് പൊട്ടിപ്പോയി.
ബ്ലോക്കായി, ഹീറ്റായിട്ട്. അതെ, അത് ബ്ലോക്കാകാൻ കാരണം എന്തായിരിക്കും?
അതിപ്പോൾ ഇനി നിങ്ങൾ എത്ര ചൂട് അത് എങ്ങനെയായാലും നമ്മൾ ഓടുന്നതല്ലേ എൻജിൻ എന്നായാലും അത് ഇങ്ങനെ എന്താ പറയുക, ഓടുന്നതിനനുസരിച്ചിട്ട് അതെങ്ങനെയായാലും അത് ചളി റേഡിയേറ്ററിലേക്ക് വരും.
വരും,
പിന്നെ അത് കറക്റ്റായിട്ടുള്ള സർവീസ് ചെയ്യാത്തതിനെ കൊണ്ടാണ് അത് അങ്ങനെ ബ്ലോക്കായി പോകുന്നത് റേഡിയേറ്റർ.
ബ്ലോക്കായി പോകുന്നത്.
അതെങ്ങനെയായാലും ചളി വരും, കാരണം ഓടുന്നതല്ലേ.
ആ, നമ്മളിപ്പോ റേഡിയേറ്ററിൽ അധികം ആൾക്കാർ, നമ്മളെ പോലത്തെ കുറെ ആൾക്കാർ ഈ ചെറിയ പഴയ വണ്ടി അത് ഇതെല്ലാം അതില് വെള്ളമാണ് കൂടുതൽ ആൾക്കാർ ഒഴിക്കുന്നത്.
വെള്ളം വെച്ചാൽ
വെള്ളം ഒഴിക്കുന്നതും കൂളന്റ് ഒഴിക്കുന്നതും എന്താണ്?
ഇവിടുത്തെ വെള്ളം സാധാ ഇവിടുത്തെ ഉപ്പുവെള്ളമാണ്, നിങ്ങൾക്ക് അറിയാലോ.
ആ
അപ്പൊ ആ വെള്ളം ഒഴിക്കുമ്പോന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ എപ്പോഴായാലും ഒരു ഒരു കളർ ഉണ്ടാവും, ഒരു ചളിന്റെ ഒരു കളർ ഇങ്ങനെ വരും.
ആ ആ
കൂളന്റ് ഒഴിക്കാന്ന് വെച്ചാൽ നല്ല കൂളന്റ് ഒഴിക്കുകയാണെങ്കിൽ അത് ഓയിലും വെള്ളം മിക്സ് ആണ്, ചെറിയൊരു കണ്ടന്റ് ഉണ്ടാവും, ഒരു ഓയിലിന്റെ ചെറിയൊരു അംശം ഉണ്ടാവും.
മിക്സഡ് ആണല്ലേ? ആ ഹാ ഹാ ആ,
അത് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഉള്ളു നല്ല ക്ലിയർ.
ചോദിക്കട്ടെ, ഇപ്പൊ ഒരു കൂളന്റ്, ഈ ലോക്കൽ കൂളന്റ് ഇല്ലേ, അത് ഒഴിച്ചോണ്ട് വല്ല കാര്യമുണ്ടോ?
ആ അത് ഒഴിച്ചാണ് ജസ്റ്റ് അത് പറഞ്ഞാൽ പൗഡറാണ്, അത് പൗഡർ മാത്രമാണ്.
പൗഡറാണ്.
10 റിയാൽ 15 റിയാലിന്റെ കൂളന്റ് ഉണ്ട്, അത് പൗഡറാണ്, അത് പക്ക പൗഡറാണ്.
15 റിയാലിന്റെ കൂളന്റ്. ശരിക്കും ഒറിജിനൽ കൂളന്റ് എത്ര പൈസ ഉണ്ടാവും?
ഫ്രഷ് സ്റ്റോൺ അതിനൊക്കെ 60 റിയാലുണ്ട്, 35, 40, 45 പല റേറ്റും ഉണ്ട്, നല്ല റേറ്റ് ഉണ്ട് വരുന്നത്.
ആ, അതൊഴിക്കാം.
35 റിയാൽ 40 റിയാൽ.
അതൊഴിച്ചാലും അതിന്റെ പെർഫോമൻസ് കിട്ടല്ലേ?
ആ അതുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഫ്രഷ് സ്റ്റോണിന്റെ കൂളന്റ് നല്ല കൂളന്റാണ്.
ആ, നല്ല കൂളന്റാ.
ആ അതിൽ ചെറിയൊരു ഓയിലിന്റെ ഒരു അംശം അതിലുണ്ടാവും, ചെറിയ ഓയിലിന്റെ കണ്ടന്റ് അതിൽ വരുന്നുണ്ട്.
ഒഴിക്കുന്നുണ്ടെങ്കിൽ അതന്നെ ഒഴിക്കണല്ലേ? കണ്ടന്റ് വരുന്നുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇതെന്താ സംഭവം? ഇതെന്താ?
സെയിം റേഡിയേറ്റർ, ഇത് എക്സ്കവേറ്ററിന്റെ റേഡിയേറ്റർ ആണ് വലിയ. ഇതിനിപ്പോ 2 ടാങ്ക് നമ്മൾ പുതിയ ടാങ്ക് ഈ കവർ ആ എക്സ്ട്രാ അല്ല, അതിന്റെ പഴയ ടാങ്ക് ഇതേമാതിരി പഴക്കം ചെന്നിട്ട് പൊട്ടിപ്പോയതാണ്, ഫുള്ള് ഹോൾസായി.
ഓ, ഇത് ടാങ്ക് ഉണ്ടാക്കുന്നയാ? എക്സ്ട്രാ ടാങ്ക് ഉണ്ടാക്കുന്നയാ? ആ, പൊട്ടിപ്പോയതാണ്.
ഇനിയിപ്പോ പുതിയ ടാങ്ക് നമ്മൾ കയറ്റാൻ പോവാണ് ഇങ്ങനത്തെ രണ്ടെണ്ണം. ആ അതിന്റെ പഴയ ടാങ്ക് ഇവിടെ ഉണ്ട്, ഫുള്ള് ഹോൾസായി പോയി.
ആ, ഓക്കെ ഓക്കെ.
അതിന്റെ പഴയ ടാങ്ക് ഇവിടെ ഉണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരാളെ വണ്ടീന്റെ ഒറിജിനൽ ആ ഓൾസായി പോയതാണല്ലേ?
ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഏത് റെഡി അത് ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട്.
വന്നപാടും പരസ്യം പറയല്ലേ, വിശേഷം പറയും.
എവിടെയാണ്
നാട്ടിലാടെ അത് വേറെന്താന്ന്.
നിങ്ങളെ നാട്ടിലെവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ?
ആ കോഴിക്കോട്.
നാട്ടിൽ കോഴിക്കോട്. ആ, കോഴിക്കോട്.
പേരോ പറയണ്ടേ?
പേര് അബ്ദുൽ നജീബ്.
ചെയ്ത്
ദോഹയിൽ 30 വർഷം കഴിഞ്ഞ് ഈ ഫീൽഡിലായിട്ട് 32-ാം വർഷമാണ്.
30 വർഷം കഴിഞ്ഞ് ഈ ഫീൽഡിലായിട്ടല്ലേ? ആ നമ്മളെ ഷോപ്പ് എത്ര വർഷമായിരിക്കും?
നമ്മളിവിടെ ഷോപ്പിൽ എത്ര നമ്മളെ ഷോപ്പില്
ഇവിടെ ആയിട്ട് 27 കൊല്ലം.
30 കൊല്ലമായില്ലേ?
ആ, ഈ ഷോപ്പിൽ ഈ പരിപാടി തുടങ്ങിയിട്ട് ഏത് റെഡിയിൽ കൊണ്ടുവന്നാലും നമ്മൾ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട്.
27 കൊല്ലമല്ലേ ഈ ഷോപ്പ് പരിപാടി തുടങ്ങിയിട്ട്. ആ അത് ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഒറിജിനൽ ഒരാളെ റെഡിറ്റർ അത് പരമാവധി ശരിയാക്കിയിട്ട് നന്നാക്കിയിട്ട് ഇടുന്നതായിരിക്കൂല നല്ലത്, അല്ലാണ്ട് തിജാരി വേഗം വാങ്ങിച്ചിടുന്നതായിരിക്കൂല
ആ,
ഏറ്റവും നല്ലത് ഒറിജിനൽ റേഡിയേറ്റർ.
നല്ലത്?
കാരണം രണ്ട് രണ്ട് വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമുണ്ടോ നല്ല?
കാരണം ഒറിജിനൽ റേഡിയേറ്റർ വെയിറ്റിലും വ്യത്യാസമുണ്ട്, അതിന്റെ മെറ്റീരിയലും വ്യത്യാസമുണ്ട്.
ഉം
തിജാരിന്റെ റേഡിയേറ്റർ അല്ല, വളരെ ലൈറ്റ് മെറ്റീരിയലാണ്. കാരണം ഒറിജിനൽ കിട്ടില്ല.
ഉം
ഒന്നാമത് ഒറിജിനലിന്റെ പ്രൈസ് അധികമാണ്. അപ്പൊ പിന്നെ ആൾക്കാർ ചൂസ് ചെയ്യുക തിജാരിയാണ്.
ഉം
പക്ഷെ അത്
എനിക്ക് നിങ്ങളെ ടിക്ടോക്കിൽ വീഡിയോ ഇട്ട സമയത്ത് കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നിട്ടില്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ അഭിപ്രായം പറഞ്ഞത് പറഞ്ഞാൽ അവരെ റെഡി ഞാൻ ഗാരേജുകാരെ കുറ്റപ്പെടുത്തുന്നതല്ല, അവരവരുടേതായിട്ടുള്ള എളുപ്പവും കാര്യങ്ങളും അവരെ ഇതെല്ലാം ബിസിയെല്ലാം നോക്കുന്നതാണ്.
ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അതെ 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 അതെ
കാരണം ഗാരേജിൽ ഒരാൾ റേഡിയേറ്റർ കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ലീക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ അവർ മാറ്റണം എന്നാ പറയാ.
അതെ അതെ അതെ.
അതെ അതെ,
അത് നിങ്ങളടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ അത് കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞു മാക്സിമം അത് ചെയ്യാൻ പറ്റുമല്ലേ, പുതിയ
മാക്സിമം നമ്മളിവിടെ ചെയ്യും മാക്സിമം. കാരണം തിജാരിന്റെ റെഡിയുടെ മോളെ നമ്മൾ വല്ലാതെ
ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. നിങ്ങളെ ടിക്ടോക്കിൽ
കളിക്കൂല.
തിജാരിന്റെ മുകളിൽ
ആ
കളിച്ച് കഴിഞ്ഞ് റിപ്പയർ ചെയ്ത് കാശ് വാങ്ങിച്ചാൽ പിന്നെ അത് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ
വെച്ചാൽ അത് വീണ്ടും കംപ്ലൈന്റ് ആവും.
ഇതായിക്കൊരു കാര്യമില്ല,
വന്നിട്ടാണ് നമ്മളപ്പം നോക്കില്ല. നേരെ ഒറിജിനൽ റെഡിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തത്തിന് മുകളിൽ ബാങ്ക് മാറ്റിത്തരും
ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കിടക്കും സാധനം.
പരമാവധി ചെയ്യല്ലേ നമുക്ക്.
പരമാവധി.
ആ
പിന്നെ അതിനോടനുബന്ധിച്ച്
അതാണ് നല്ലത്.
അതിന് വലിയ റേറ്റ് ആകുന്നില്ല, അത് പറഞ്ഞു കൊടുത്തേ.
കൂളറ്
എല്ലാവർക്കും ആയിരിക്കും ഭയങ്കര റേറ്റ് ആകുന്നുണ്ടെന്ന്.
അതെ, പക്ഷെ അത് ഒറിജിനൽ ഇപ്പം വരില്ല.
ആ ആ ഉം
2 ദിവസം മുന്നേ ഒരു കസ്റ്റമർ വന്നേ, ഒരു ലാൻഡ് ക്രൂസറിന്റെ റേഡിയേറ്റർ. അതേമാതിരി അവിടെ കമ്പനി കൊണ്ട് കാണിച്ചപ്പോൾ അവനോട് മാറണം എന്നാ പറഞ്ഞത് റേഡിയേറ്റർ. അവനെത്ര 2000 ചില്ലാ റിയാലിന് പുറത്ത് വരുന്ന പറഞ്ഞു.
ആ റേഡിയേറ്റർ ആ ആ
അതിന് നമ്മൾ വെറും ചെയ്ത് കൊടുത്തത് എത്ര 240 റിയാലിന് മൊത്തം അവനക്ക് ക്ലിയർ ആക്കി കൊടുത്ത് ഫുള്ള്.
മൊത്തം ചെയ്ത് കൊടുക്കും. നമുക്കൊരു റേഡിയേറ്ററിന് എന്തെല്ലാം എന്തെല്ലാം മാറ്റി കൊടുക്കാൻ പറ്റും ഒരു റേഡിയേറ്റർ ഇപ്പം കൊണ്ടുവന്ന് കഴിഞ്ഞാല്?
ഇതിപ്പോ റേഡിയേറ്റർ ഇതാ, ഇത് ക്ലീൻ ചെയ്യുക. അപ്പൊ അതിന്റെ മേലെ വരുന്ന കവറുകളാണ് ഇതൊക്കെ.
കവറുകളെല്ലാം മാറ്റാ. ആ ഇതെല്ലാം റേഡിയേറ്ററിന്റെ കവറാ, എല്ലാം ചെയ്യാല്ലേ?
ഫുള്ള് കവർ റീപ്ലേസ് ചെയ്യുക. അതൊരു പഴക്കം ചെന്നാൽ മാറും. ഇപ്പൊ
ആ
ചെയ്യുന്നതാണിത്.
ആ
ഇതിപ്പോ ഒറിജിനൽ റേഡിയേറ്റർ ആണ്.
ആ ആ ആ ചളി നോക്കറാ.
ഇതിപ്പോ ഉള്ളുണ്ട് നിങ്ങള് ചളി കണ്ടില്ലേ? ആ, ഇതിപ്പോ അത് അതേമാതിരി കവർ നമ്മൾ
അതൊക്കെ ഇതൊക്കെ ബ്ലോക്ക് വരുന്നുണ്ട്. ഏതാ
ആ ഇതല്ല ഇതിന്റെ ഉള്ളിലുള്ള ചളിയാ.
ആ ചളി വരുന്നതാണ് അതൊക്കെ. ഇത് കവർ മാറി വരും.
കവറ് മാറ്റി വരും അല്ലേ?
ഇത് നിങ്ങളത് നിസാൻ എക്സ്ട്രയില് ഇതിപ്പോ രാവിലെ മലല്ലേ ഒരു പഴക്കം ചെന്നാൽ പൊട്ടിപ്പോണുണ്ടല്ലേ നിങ്ങള്?
ആ ആ പൊട്ടി പോന്നാ നമുക്കിത് കവറ് മാത്രമായിട്ട് മാറ്റാൻ പറ്റുമല്ലേ?
വഴിന്ന് പൊട്ടിപ്പോയതാണ് ആള്. കവർ ക്ലീൻ ചെയ്യും, ഇതേമാതിരി ഫുള്ള് ക്ലീൻ ചെയ്യണ്ടല്ലേ?
ഫുള്ള് ക്ലീൻ ചെയ്യല്ലേ?
ആ,
ശരിക്കും ഈ റേഡിയേറ്ററിന്റെ എന്തെല്ലോ കമ്പ്യൂട്ടറിൽ ക്ലീൻ ചെയ്യുന്നതാണ്, അതെന്നാ സംഭവം?
അതതിന്റെ ബ്ലോക്ക് ഒഴിവാക്കലാണ് അതിന്റെ സംഭവം. ആ ഉള്ളത്തെ ചളി കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനാണ് കമ്പ്യൂട്ടർ ചെയ്യുന്നത്.
ഫുള്ള് ബ്ലോക്കായി ആകല്ലേ? ആ നമ്മളാ ലാൻഡ് ക്രൂസറിന്റെ കഥയും കൂടി പറയും.
ആ,
ഒരാള് റെഡി കുറെ സാധനങ്ങൾ മാറ്റി ലാസ്റ്റ് എന്നിട്ട് ഈറ്റ നിൽക്കാണ്ട്
തെർമോസ്റ്റാറ്റ് എന്തോ ഓരോ തെർമോസ്റ്റാറ്റ് മാറ്റി എന്നിട്ടും അതിന്റെ ടെമ്പറേച്ചർ മാറുന്നില്ല എന്ന് പറഞ്ഞു.
ഇവിടെ ചൂട് സൗണ്ട് ഉണ്ടാവും. ബാ ആ അടി സൗണ്ട് ഉണ്ട്.
അപ്പൊ അത് തെർമോസ്റ്റാറ്റ് ആദ്യം അവർ ചെയ്ത്, പിന്നെ വേറെ എന്തോ അതിന്റെ ഹോസോ കാര്യങ്ങളോ ഫാനോ അതൊക്കെ ചെക്ക് ചെയ്ത്, എന്നിട്ടും അതിന്റെ കംപ്ലൈന്റ് മാറുന്നില്ല എന്ന് പറഞ്ഞ്.
എന്തേനും ആ എല്ലാം മാറ്റി. ആ ആ
അപ്പൊ മൂപ്പരാള് ഇതേമാതിരി വീഡിയോ കണ്ടിട്ടാണ് വന്നത്.
വന്നത്.
അപ്പൊ മൂപ്പരാള് ഈ എന്താണ് മറ്റേ ഡൂൺ റൈഡേഴ്സ് എന്ന് പറഞ്ഞ ക്ലബിലുള്ള ആളാണ്.
ആ ആ
അപ്പൊ ഇവിടെ വന്ന് എന്നോട് ചോദിച്ചു, നിങ്ങൾ റേഡിയേറ്റർ ഒന്ന് കഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ സംഭവം? അപ്പൊ പറഞ്ഞു വണ്ടി ഓവർ ഹീറ്റ് ആവുന്നുണ്ട്.
ആ ആ ആ
മൂപ്പരാളിനോട് ഇങ്ങനെ പറയാം, അങ്ങനെ ഒരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടതാണ് റേഡിയേറ്റർ കഴിച്ച് ക്ലീൻ ചെയ്താലെന്നുള്ള സംഭവം.
ആ ആ
അപ്പൊ ഞാനത് ജസ്റ്റ് ഇവിടെ എന്താക്കി നമ്മൾ കഴിച്ച് റേഡിയേറ്റർ കഴിച്ച് പുറത്തെടുത്തപ്പം ഉള്ളിൽ പകുതിയോളം ഫുള്ള് അടവായിരുന്നു.
ആ അടവായിരുന്ന ഈ ബ്ലോക്ക് കൊണ്ടാണ് ഇതായത്, വണ്ടി ഹീറ്റായത്.
അപ്പൊ അതിന്റെ 2 ദിവസം മുന്നേ മൂപ്പരാൾ ബ്ലോക്ക് ആയിട്ടാണ് വണ്ടി ഹീറ്റായത്. അപ്പൊ അത് തെർമോസ്റ്റാറ്റ് ആരോ മാറ്റി കൊടുത്ത് പിന്നെ വേറെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് ഏതോ കറാഫേന്ന്.
ആ ചെയ്ത.
പക്ഷെ എപ്പോഴും അത് ക്ലിയർ ആയിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പൊ മൂപ്പരാൾ ജസ്റ്റ് ഈ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ മൂപ്പരാൾ ഒരു ഇതിന് വേണ്ടി വന്നതായിരുന്നു സംഭവം ചെയ്ത് നോക്കാന്നുള്ളതിൽ.
ഉം ഉം ഉം
അങ്ങനെ വന്നത് ക്ലിയർ ആയി, സക്സസ് ആയി. അപ്പൊ മൂപ്പരാൾ പോയിട്ട് നമുക്ക് മെസ്സേജ് അയച്ച് പക്ക ക്ലിയർ ആയി പോയി, ടെമ്പറേച്ചർ കാര്യങ്ങളൊന്നും ഇല്ല.
അതല്ലേ.
കാരണം റേഡിയേറ്റർ ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു.
ആ
വണ്ടി എടുത്തതിന് ശേഷം മൂപ്പരാൾ ആദ്യമായിട്ടാണ് അത് റേഡിയേറ്റർ അയച്ച് ക്ലീൻ ചെയ്യുന്നത്. അതും 2.5 ലക്ഷം ഓടി കഴിഞ്ഞതിന് ശേഷം ലാൻഡ് ക്രൂസർ V8 2015 മോഡൽ.
ഓടിക്കഴിഞ്ഞാ ആ എല്ലാരും സംഭവം ഇതാ, റേഡിയേറ്റർ ശ്രദ്ധിക്കൂല.
അതെ അതെ.
റേഡിയേറ്റർ.
അപ്പൊ ഇപ്പൊ ഫുള്ള് ക്ലിയർ ആയി. മൂപ്പരാളിപ്പോ വെള്ളിയാഴ്ച അന്ന് അവിടെ ഡെസേർട്ടിലൊക്കെ പോയിട്ട് വന്ന് പക്ക ക്ലിയർ ആണ്, ഒരു കംപ്ലൈന്റും ഇല്ല.
ആ
അതിന്റെ വോയിസ് ആണ് ഞങ്ങൾക്ക് രാവിലെ തന്നെ കേൾക്കുന്നത്.
അഥവാ ഒരു വണ്ടി ഹീറ്റ് ആയിട്ടുണ്ടെങ്കിൽ വണ്ടിയായിട്ട് എന്തെങ്കിലും ഹീറ്റിന്റെ ഇതെല്ലാം കാണിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെക്ക് ചെയ്ത് കൊടുക്കുമല്ലേ?
ഫസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഹീറ്റ് ആയി ഫസ്റ്റിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ വണ്ടി ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് ഒന്നാണെങ്കിൽ റേഡിയേറ്റർ.
ചെക്ക് ചെയ്യാൻ പറ്റും
ഫസ്റ്റിൽ വരുന്നത് റേഡിയേറ്റർ, പിന്നാണ് തെർമോസ്റ്റാറ്റ്, വാട്ടർ പമ്പ്, ഹെഡ് കാര്യങ്ങൾ, ഫാന് എല്ലാം ചെക്ക് ചെയ്യുക.
റേഡിയേറ്റർ ഇതെല്ലാം
ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് റേഡിയേറ്റർ എത്ര ആയി ക്ലീൻ ചെയ്തെന്നുള്ളത് നോക്കുക. പിന്നെ വണ്ടി എത്ര കിലോമീറ്റർ ഓടി ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു പ്രോപ്പർ ടൈമിൽ ചെയ്യേണ്ട റേഡിയേറ്ററാണ്.
നോക്കാം.
റേഡിയേറ്റർ കൈ വെക്കാത്തതിനെ കൊണ്ടാണ് വണ്ടി ഹീറ്റ് ആവുന്നത്.
ഇതാണത്.
ഫസ്റ്റ് റേഡിയേറ്റർ വണ്ടി ഹീറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് റേഡിയേറ്റർ ചെക്ക് ചെയ്യുക, പിന്നെ ഫാന്, തെർമോസ്റ്റാറ്റ്, വാട്ടർ പമ്പ്, ബാക്കിയുള്ള കാര്യം.
ആ ഇതെല്ലാം ചെക്ക് ചെയ്യാ.
ചില ആൾക്കാർ നേരെ എന്താക്കും, വണ്ടി ഹീറ്റ് ആയി പറഞ്ഞിട്ട് ഹെഡ് പോയിന്ന് പറയും. അപ്പൊ ഹെഡ് എന്തുകൊണ്ടാണ് പോകുന്നത് എന്നുള്ള ആൾ നോക്കൂല, ഫസ്റ്റ് റേഡിയേറ്റർ.
ഓയിന്നറിയോ? ആരും ശ്രദ്ധിക്കുന്നില്ല.
പക്ഷെ എന്നിട്ട് എന്താക്കും, ഹെഡിന്റെ പണിയൊക്കെ എടുക്കും, വീണ്ടും വണ്ടി കാണാൻ ചൂടാവുന്നത് പറയും.
അതന്നെ ഇപ്പൊ എന്റെ വണ്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല.
പക്ഷെ വണ്ടി ചൂടായി ചൂടായി പൊട്ടി.
ഇപ്പൊ വണ്ടി ചൂടായി ഓട്ടി.
ഇനിയിപ്പോ റേഡിയേറ്റർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ
പക്ഷെ എന്റെ എന്തോ ഭാഗ്യത്തിന് ഇവിടെ നിർത്തിയേരം തന്നെ ആ ചെറിയ ഹീറ്റില് സംഭവം കണ്ട്
ആ ഫിറ്റ് ചെയ്ത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ നേരെ പക്ഷേ നിങ്ങളത് കുറെ ഓടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ റേഡിയേറ്റർ പണി എടുത്ത് കഴിയും, ഫിറ്റ് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ചെയ്യും.
ഓടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പോയി. ഹീറ്റ് ചെയ്യോ
അപ്പൊ ടെമ്പറേച്ചർ കയറുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം അടുത്ത ഇഷ്യൂ ഷൂട്ടിങ് അത് ഹീറ്റ് ആയതിന്റെ പേരിൽ.
ടെമ്പറേച്ചർ വരുന്നത് അടുത്ത ആഴ്ച വന്നു. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഇവരെ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് റെഡിയേറ്റർ ഉണ്ടെങ്കിൽ എന്ത് മെക്കാനിക് വർക്കുകൾ ഉണ്ടെങ്കിലും ഇവര് ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. പിന്നെ റെഡിയേറ്റർ നമ്മൾ മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ റേഡിയേറ്റർ തിജാരി നമുക്ക് 200 റുപ്യക്കോ 100 റുപ്യക്കെല്ലാം കിട്ടും.
ശരി, 150 റിയാലിനൊക്കെ കിട്ടും.
പക്ഷേ എങ്കിലും നമ്മൾ ഒറിജിനൽ റേഡിയേറ്റർ പരമാവധി ചെയ്യുക, റിപ്പയർ ചെയ്യുക, കാരണം ഉപയോഗിക്കുക,
പക്ഷേ അതെ അതെ, ഒറിജിനൽ റേഡിയേറ്റർ റിപ്പയർ ചെയ്യാം, ചെയ്യാം. അതിൽ പറ്റൂല എന്നുള്ള കേസിൽ മാത്രം മാറ്റാം.
മാത്രം മാറ്റുക. അതെ, എളുപ്പത്തിന് വേണ്ടി എല്ലാവരും വേഗം തിജാരി വാങ്ങിച്ച് വേഗം
അതെ അതെ അതെ, തീർച്ചയായും. പക്ഷെ അത് നല്ലതല്ല. കാരണം വെച്ചാൽ പെട്ടെന്ന് അത് ഒന്ന് വണ്ടി ഹീറ്റ് ആകുമ്പോഴത്തേന് റേഡിയേറ്റർ ലീക്കായി വരും.
ഏറ്റവും ലീക്കായി വരുമല്ലേ.
കാരണം വെച്ചാൽ അത് അത്ര മെറ്റീരിയൽ അത്രേ കപ്പാസിറ്റി ഉള്ളൂ. ഒറിജിനൽ എന്ന് റേഡിയേറ്ററിന്റെ മെറ്റീരിയലും വ്യത്യാസമുണ്ട്, റേഡിയേറ്ററിന്റെ വെയിറ്റിലും വ്യത്യാസമുണ്ട്.
വെയിറ്റ് വ്യത്യാസമാണല്ലേ. എന്തായാലും ഞാൻ കുറച്ച് റെഡി ആയിട്ടുണ്ട് ഇവരെ വീഡിയോസൊക്കെ. ഇതെന്റെയാണ്
ഇതൊക്കെ മെഷീന്.
മെഷീൻ്റെതാ.
അതാ ഇതിന്റെ ഇതാണ്ട് നിങ്ങൾ
ആ
ടാങ്ക് പൊട്ടിപ്പോയത് അതേമാതിരി അതിന്റെ ടാങ്ക് പിന്നെ നമ്മൾ അലൂമിനിയം ഉണ്ടാക്കും.
ഓ പൊട്ടിപ്പോയതാണല്ലേ.
ഈ ടാങ്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ഇത് ഇതേമാതിരി വലിയ മെഷീൻ്റെ റേഡിയേറ്ററാണ്. ഈ പൊക്ലൈന് റോഡ് റോളർ ഫുള്ള്
ആ ഈ ഒരു റെഡിയേറ്റർ നമുക്ക് ബ്ലോക്ക് ഉള്ളത് എങ്ങനെ തിരിയുന്നത് അതൊന്ന് കാണിച്ചു തന്നെ. ആ കഴിച്ചു കഴിഞ്ഞാ
അതിപ്പോ കഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലിതാ ഈ പൈപ്പുകൾ ഇതാ ഇതിന്റെ മുകളിൽ അടവുണ്ടാവും, അടഞ്ഞിടക്കും. ചളികൾ ഉണ്ടെങ്കിൽ ബ്ലോക്കായി കിടക്കും, വെള്ളം ഉണ്ടാവില്ല, റൊട്ടേഷൻ ആവില്ല.
ആ ആ ആ ഓ ഹീറ്റാണ്.
അപ്പോഴാണ് വണ്ടി ഹീറ്റ് ആവല്. ഇതിപ്പോ ഫുള്ള് ക്ലിയർ ആണ്.
ആ
പക്ഷേ ഇത് ഒറിജിനൽ റേഡിയേറ്റർ ആണ്. ഇപ്പൊ ഇത് നമുക്ക് ടാങ്ക് ഫിക്സ് ചെയ്യാണ്ടത് ടൊയോട്ട ക്യാമ്പിന്റെ റേഡിയേറ്റർ ആണ്.
thank you ചെയ്യണം. ആ
അപ്പോൾ ഉള്ളിൽ ഫുള്ള് ക്ലിയർ ആണ് ഷെല്ല്. ഇത് നേരെ കുറച്ച് ചളി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്ലീൻ ആക്കിയിട്ടില്ല, ഇനി ജസ്റ്റ് ക്ലീൻ ആക്കാനുണ്ട്.
ഇതിപ്പോ നിങ്ങൾ ക്ലീൻ ആക്കിയതാ? ഫുള്ള് ക്ലീൻ ആക്കാനുണ്ടല്ലേ?
ഇത് കണ്ടില്ല നിങ്ങൾ ബ്ലോക്ക് കാര്യങ്ങൾ, ബ്ലോക്ക് നമ്മൾ ഒഴിവാക്കി. ഇനിയിപ്പോ ഫുള്ള് ക്ലീൻ ചെയ്യാനുണ്ട്, വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യാനുണ്ട് ഇവിടെ.
ആ
ഓക്കെ, അപ്പൊ ആ ഷെല്ലിന് ഇവിടെ ഇങ്ങനെ അടവുണ്ടെങ്കിൽ മണ്ണുണ്ടാവും, മണ്ണ് പിടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റൊട്ടേഷൻ ആവില്ല വെള്ളം.
ആണല്ലേ.
അപ്പോഴാണ് ടെമ്പറേച്ചർ കയറുക.
ആ ഓക്കെ ഓക്കെ.
രണ്ട് ബില്ല് വേണം ലീക്ക് എന്ന് പറഞ്ഞാൽ. അപ്പൊ തിജാരി റേഡിയേറ്റർ അത് കസ്റ്റമർ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ റേഡിയേറ്റർ ആണ്.
ആ ആ ആ ആ
റേഡിയേറ്റർ മേലെ എന്തെങ്കിലും ഡാമേജോ ചാവോ ഒന്നുമില്ല, പുതിയ റേഡിയേറ്റർ ആണ്, തിജാരി റേഡിയേറ്റർ ആണ്.
ഒന്നുമില്ല. ആ ആ അതെയാ.
ഫിറ്റ് ചെയ്തിട്ട് ഒരു മാസമായി ഉണ്ടാവുള്ളൂ. അപ്പം ഗ്യാരേജിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ റേഡിയേറ്ററിന് കംപ്ലൈന്റ് ഉണ്ടെന്ന് നോക്ക്, പുതിയ റേഡിയേറ്റർ ആണ്.
ആ
നിങ്ങൾ അവിടെ ലീക്ക് വരുന്നുണ്ടില്ലേ, തിജാരി റേഡിയേറ്റർ ആണ്.
ആ ആ ഇത് ഹീറ്റായിട്ട് ലീക്കായത് തന്നെ അല്ലെങ്കിൽ അല്ലാണ്ട് തിജാരിയാണ്ട മെറ്റീരിയലിന്റെ കപ്പാസിറ്റിടാ.
അല്ല, അത് ഇതിന്റെ മെറ്റീരിയൽ അത്ര കപ്പാസിറ്റി ഉള്ളൂ. കാരണം ഒരു മാസം 2 മാസം മാക്സിമം ഒന്ന് വണ്ടി ചൂടായി കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഏ കഴിഞ്ഞ്.
ഇതാണ് നിങ്ങൾ പുതിയ റേഡിയേറ്റർ ആണ്.
ആ ഓ ഒരു പ്രശ്നമില്ലല്ലേ.
എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളുണ്ടോ നിങ്ങൾ? ഒന്നുമില്ല. തിജാരി റേഡിയേറ്റർ ആണ്, പെജാറോന്റെ റേഡിയേറ്റർ ആണ് സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾ.
ആ ആ
അതാണ് പറയുന്നത്. അപ്പൊ ഇത് ഈ ജോയിന്റ് ലീക്കാണ്. ഇനിയിപ്പോ അത് കഴിച്ച് എത്ര സെറ്റ് ചെയ്താലും അത് ഇത്രേ ഓടുള്ളൂ. അത് പണിയെടുത്താൽ ആ ഒരു ഒരു മാക്സിമം 2-3 മാസം ഉണ്ടാവുള്ളൂ.
മാക്സിമം. ഓക്കെ ഓക്കെ.
അതിന് പുതിയ റേഡിയേറ്റർ ആണ്, ഒരു മാസമായിട്ടുണ്ടാവുള്ളൂ. കണ്ടില്ലേ നിങ്ങള്?
അതെ അതെ അതെ. ഏത്?
നമ്മളെ ടാങ്ക് പൊട്ടിയില്ലേ, അതേമാതിരി ഇത് പൊട്ടിപ്പോയതാ.
ആ ഇത് പൊട്ടിപ്പോയതാണല്ലേ.
ഇത് ബ്ലോക്ക് ആയിട്ടുണ്ട്, അവിടെ ട്രാക്ക് ഒടിഞ്ഞ്. ഈ സാധനം മാർക്കറ്റിൽ അവൈലബിൾ അല്ല ഈ കവർ.
ആ
പിന്നെ എന്താക്കും, നമ്മൾ ഇതേമാതിരി അലൂമിനിയം വെച്ചിട്ട് ഇതേ ഷേപ്പിൽ അലൂമിനിയം ഉണ്ടാക്കും.
ഓ ഇത് ഓ നിങ്ങൾ ഉണ്ടാക്കും, മേക്ക് ചെയ്യോ?
ഞാൻ ഉണ്ടാക്കിയിട്ട് അവിടെ ഫുള്ള് വെൽഡ് ചെയ്തിട്ട് എന്താക്കും, ക്ലീൻ ചെയ്തിട്ട് കൊടുക്കും.
അതെയാ.
കാരണം അല്ലാണ്ട് വേറെ സൊല്യൂഷൻ ഇല്ല ഇതിന്. കാരണം ഇതിന്റെ കവർ അവൈലബിൾ അല്ല മാർക്കറ്റിൽ.
ആ ആ
അപ്പം ടാങ്ക് ഫാബ്രിക്കേഷൻ ചെയ്യാന്നല്ലാണ്ട് വേറെ സൊല്യൂഷൻ ഇല്ല.
ഓ
കാരണം ഇത് ബ്ലോക്കായിട്ട് പൊട്ടിപ്പോയതാണ്, ഉള്ളിൽ നല്ല ചളിയുണ്ട്, ഇത് ക്ലീൻ ചെയ്യാണ്ട്
അലൂമിനിയത്തിന്റെ ഐറ്റംസ് എല്ലാം നിങ്ങൾ ഇല്ല കിട്ടാത്തതെല്ലാം നിങ്ങൾ തന്നെ ചെയ്യല്ലേ?
ചെയ്യും, ഫാബ്രിക്കേഷൻ ചെയ്യും. ചൈന വണ്ടിന്റെ ഇപ്പൊ അധികം ചൈന വണ്ടിന്റെ അതൊന്നും കുറെ ഒന്നും മാർക്കറ്റിൽ സാധനം ഇല്ല. അപ്പൊ അതൊക്കെ നമ്മളെന്താക്കും, നമ്മൾ ഉണ്ടാക്കി കൊടുക്കും, അലുമിനിയം ഉണ്ടാക്കി കൊടുക്കും.
സാധനമില്ല. ഓ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കോ?
കാരണം വേറെ ഓപ്ഷൻ ഇല്ല. കാരണം കമ്പനി പോയി കഴിഞ്ഞാൽ 2-3 മാസം സാധനങ്ങള് ഒരു മിനിറ്റ്
ആ നിങ്ങൾ ചെയ്തു വെച്ച സാധനങ്ങൾ ഉണ്ടോ എടാ?
ഇത് ടാറ്റന്റെ, ഇതിന് ടാങ്ക് കിട്ടൂല.
ആ ആ ഓ, ഇത് മേക്ക് ചെയ്തതാണല്ലേ എങ്ങനെ അലുമിനിയത്തിന്റെ.
അപ്പൊ ഇതേമാതിരി എന്താക്കണം, ഇതിപ്പോ നമ്മളെ ഉണ്ടാക്കിയതാണ് അലൂമിനിയം. അത് മേക്കിയതാണ്.
ഇത് ആദ്യം പ്ലാസ്റ്റിക്കിന്റെ തന്നെ എടാ.
ഇതിന് പ്ലാസ്റ്റിക്കിന്റെ ഇതിനെ പൊട്ടി, അത് പൊട്ടിയിട്ട് ഇത് കിട്ടാത്തതിനെ കൊണ്ട് ഇപ്പൊ അലൂമിനിയം ഉണ്ടാക്കി.
അലുമിനിയം ഉണ്ടാക്കിയത്. ആ, ഇതല്ലേ ഏത് വണ്ടിന്റെയാ?
ഇതൊക്കെ അക്രോസ്,
ആ,
ഇത് വേറെ.
ഇതുണ്ടാക്കിയതാ കമ്പനി വരുന്നതാ.
അത് കമ്പനി വരുന്ന റേഡിയേറ്റർ, പക്ഷെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇതിന് ഒക്കെ ചെയ്യാൻ പറ്റും.
ഇതേപോലത്തെ ഉണ്ടാക്കാൻ പറ്റുമല്ലേ നിങ്ങൾക്ക്? ചെയ്യാൻ പറ്റും
ഓ, ഇത് കോലുണ്ടാക്കുന്ന കമ്പനിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ സൈസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉണ്ടാക്കി തരും.
അല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇതെല്ലാം എന്തോന്നാ ഇതെല്ലാം?
ഇത് ക്യാൻസൽ ആയി റേഡിയേറ്റർ ഒഴിവാക്കി. ഇതൊക്കെ പുതിയ നമ്മൾ മാറ്റി കൊടുത്താണ്. ഇത് ഡാമേജ് ആയിട്ട് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ആ, ഇതിപ്പോ ശരിക്കും ഞാൻ ചോദിക്കുന്നേ, കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഈ ഓരോരോ വർഷം ഇങ്ങനെ ക്ലീൻ എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഓടൂല റേഡിയേറ്റർ?
ഓടും, വണ്ടി ഓടും. കാരണം എഞ്ചിനും അധികം കംപ്ലൈന്റ് വരില്ല, എന്താ പറയാ റേഡിയേറ്ററും കംപ്ലൈന്റ് വരില്ല.
ആ, കംപ്ലൈന്റ് വരില്ല. ആ, നല്ല
കാരണം ഒരു 1.5 വർഷം 2 വർഷം കൂടുമ്പോൾ കഴിച്ച് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ എഞ്ചിൻ എപ്പോഴും പക്കായിരിക്കും.
കഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവല്ലേ?
കാരണം വെച്ചാൽ ഈ ഹീറ്റിംഗ് ആ ഒരു പ്രോബ്ലം നമുക്ക് എന്താക്കാൻ പറ്റും, ഒരു പരിധി വരെ നമുക്ക് നിർത്താൻ പറ്റും.
ബാക്കിയായിരിക്കും. പരിധി വരെ നിർത്താൻ പറ്റാ. ഓ, റേഡിയേറ്ററിന്റെ
അതാണ് പറഞ്ഞത്. ഇതാ നിങ്ങൾ പൊട്ടിപ്പോയത് കണ്ടോ?
ഇത് നമ്മൾ കാണുന്നുമില്ല, ശ്രദ്ധിക്കുന്നില്ലല്ലോ.
അത് പൊട്ടിപ്പോയത്
ആ, അത് പൊട്ടിപ്പോയത്.
ഹെഡ് പോയെന്നാ പറഞ്ഞത്. ഹെഡ് പോയ സാധനമാണ്.
ഹെഡ് പോയതാണല്ലേ?
അപ്പൊ ഒക്കെ കഴിഞ്ഞ് നോക്കുമ്പോഴാണ്
ഇത് ഫുള്ള് ഇങ്ങനെ കച്ചറ ഇതിനുള്ളിൽ ഇങ്ങനെ വരുന്നേ.
ഇതെങ്ങനാലും ഓടുന്നതല്ലേ, ഓടുന്ന സാധനം എങ്ങനായാലും അത് വരും, ചളി വരും.
ആ, ഫുള്ള് മണ്ണാന്നിട്ടതാ.
നല്ല ചളിയാണ്. നിങ്ങള്
ആ
അവർക്ക് എന്താന്നുള്ളത് മനസ്സിലാവുന്നില്ല.
ആ ആ, റെഡിയേറ്റർ അയക്കുന്നത് എല്ലാം.
ലാസ്റ്റ് ഘട്ടത്തിലാണ് റേഡിയേറ്റർ അയക്കുന്നത്. എഞ്ചിൻ പോയ കഴിഞ്ഞ ശേഷം, എല്ലാം കഴിഞ്ഞ ശേഷമാണ് റേഡിയേറ്റർ അയച്ചു നോക്കുക. അപ്പൊ ഈ ചെറിയ പൈസ കൊണ്ട് ഉണ്ടാവുന്ന സംഗതി ഇതിന്റെ എഞ്ചിൻ പണി എടുക്കാന്ന് പറഞ്ഞാല് നല്ല സംഖ്യ വരും.
സംഗതിയാ. ആ,
എങ്ങനെയാലും 10 റുപ്യ റെഡിയാ.
അന്നേരം മെയിൻ പ്രോബ്ലം ഇതായിരുന്നു, Radiator block.
മെയിൻ പ്രോബ്ലം ഇതാണ്. ഇതാണ് ഇത് പോയത്.
ആ ആ
കണ്ടില്ല നിങ്ങൾ? ഇത്രയും ചളിയാണ്. ഇപ്പൊ അത് ഫുള്ള് ഇപ്പൊ നേരത്തെ ഒരു വീട് കണ്ടില്ല നിങ്ങൾ, ആ വെള്ളം വരുന്ന അതേമാതിരി ആക്കി എടുക്കണം.
ചില വണ്ടീൻ്റെത് നമ്മള് ഈ ഹീറ്റായാലും റേഡിയേറ്റർ ഒന്നും ആവൂലല്ലേ?
അതെ അതെ, എഞ്ചിൻ പോവും.
എഞ്ചിൻ ചിലപ്പം പോവും, റേഡിയേറ്റർ ഒന്നും ആവൂല.
അതെ, റേഡിയേറ്റർ ഒന്നാവൂല.
ആ, നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യില്ല, പണിയെടുക്കും, വീണ്ടും ഓടും.
റേഡിയേറ്റർ കഴിച്ചു നോക്കി കഴിഞ്ഞാൽ ശ്രദ്ധിക്കും ചെയ്യില്ല, ചൂടാവും. അപ്പൊ പിന്നെ എനിക്ക് ലാസ്റ്റിൽ പറയാം എന്തൊക്കെ പണി എടുത്തെന്ന് ചോദിക്കും.
ആ, ലാസ്റ്റിലായിരിക്കും
അപ്പൊ എഞ്ചിൻ പണി എടുത്ത് അതാക്കി ഇതാക്കി എന്നറിയും. അപ്പൊ അവരെ ഒന്ന് ലാസ്റ്റ് റേഡിയേറ്റർ ഒന്ന് കഴിച്ചാളെന്ന്. ഈ റേഡിയേറ്ററിനെ കൊണ്ടാണ് അത് പോണേന്നുള്ളത് അവർക്കറിയില്ല.
അയച്ചാളെ പോകുന്നതെന്ന് അറിയുന്നില്ല. അതാണ് അതാ
അതാണ് സംഭവം.
ഇതാണ് ഈ ബ്ലോക്ക് റെഡിയാക്കുന്നത്.
ഇതാണ് ബ്ലോക്ക് ക്ലിയർ ആയിരുന്നത്.
ആ, ഇതിലാണ് കുടുങ്ങുക അല്ലേ കച്ചറ?
ഇതിലാണ് ചളി കൊടുക്കുന്നത്, ഈ ഷെല്ലുകളില് പൈപ്പില്.
ആ ആ ആ, അപ്പോൾ ഇതാണ് ഒരു ഇൻഫർമേഷൻ ചെയ്യാൻ വേണ്ടി വീഡിയോ ചെയ്തതാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവരെ ഒരു പരസ്യമായിട്ട് ചെയ്തതൊന്നല്ല. ഓരോട് ഞാൻ കുറേ ആയി ചോദിക്കുന്നു. ഞാൻ അതൊരു നമുക്ക് അറിയാത്തവർക്ക് ഒരു ഇൻഫർമേഷൻ ആയിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ റേഡിയേറ്ററിന്റെ ഭയങ്കര ഒരു സംഭവമാണ്. അത് ആൾക്കാർക്ക് കൂടുതലും അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, അതിന്റെ സീരിയസ്നെസ് അറിയാത്തത് കൊണ്ടാണ്.
അറിയാത്തതിനെ കൊണ്ടാണ് സംഭവിക്കുന്നത്. അതെ,
അന്നേരം ഞാൻ ഇവരെ നമ്പർ താഴെ കൊടുക്കാം. എന്തുണ്ടെങ്കിലും ഇവരെ കോണ്ടാക്ട് ചെയ്തോ. എല്ലാ കാര്യങ്ങളും എന്താന്ന് പറയാ ക്ലിയർ ആക്കി തരും.
ക്ലിയർ ചെയ്ത് തരും.
ഓക്കെ, അന്നേരം ഇതാണ് ചെറിയ വീഡിയോ. അന്നേരം okay, bye bye
Okay, bye bye.
bye bye.